ഇന്ന് വൈകിട്ട് വൈകുന്നേരത്തിനുള്ളിൽ ഏകദേശം ഒരു ക്ലാരിറ്റി ഇതിൽ ഉണ്ടാക്കിയിരിക്കുന്നത്.
രഞ്ജിത്ത്
എനിക്ക് ലാൻഡിൽ സെർച്ച് ചെയ്യാൻ വേണ്ടി ഞാൻ ഒരു കാര്യം ആവശ്യപ്പെടുകയാണ്. നിങ്ങൾ തന്നെ പറയുകയാണ്, ഇതിപ്പോൾ ലാൻഡിൽ മണ്ണ് നീക്കിയുള്ള ലാൻഡെന്ന് കരഭാഗം ഉദ്ദേശിക്കുന്ന പുഴയുടെ കിടക്കുന്ന മണ്ണ് അത് കരഭാഗം തന്നെയാണ്. ഞാൻ വന്നപ്പോൾ പറഞ്ഞ ലാൻഡിലാണ് കൂടുതൽ ചാൻസ് ഉള്ളതെന്ന്. അത് പൂർണ്ണമായിട്ടും പരിശോധന നടന്നിട്ടില്ല. ഇപ്പുറത്തെ വശം 80% മണ്ണ് മാത്രമേ നീക്കിയിട്ടുള്ളത്. ആർക്ക് വേണേൽ കയറി നോക്കാം. ഇപ്പം സംശയം ഉണ്ടെങ്കിൽ റവന്യൂ മിനിസ്റ്ററെ ആരും കുറ്റപ്പെടുത്താനൊന്നുമില്ല. സംശയമുള്ള കൂടെ കയറി നോക്കാം. വേണമെങ്കിൽ കയറിയിട്ട് വീഡിയോ ഇപ്പം അയച്ചു തരാം. ഇപ്പോൾ പെർമിഷൻ വീട് തന്നിട്ടുണ്ട്, കയറി കളാം. എനിക്ക് വേണ്ടത് ഇനി വെച്ചാൽ ഹൈ ഡ്രില്ലിംഗ്, ബോർവെല്ലിങ്ങിന്റെ അല്ലെങ്കിൽ ഉത്തരാഖണ്ഡ് വെർട്ടിക്കൽ ടണലിംഗ് ഒരു സാധനമുണ്ട്. ഈ ഡ്രില്ലിംഗ് ചെയ്യുമ്പോഴേ എത്ര പാറ തുറന്നാലും മെറ്റൽ കണ്ടന്റ് ഉണ്ടെങ്കിൽ അത് തട്ടും. നല്ല ഓപ്പറ തീർച്ചയായിട്ടും. നിങ്ങൾ ഉറങ്ങാതെ ഇതൊക്കെ നമ്മൾ ഈ ഉറക്കം കാര്യങ്ങളൊന്നും ഇല്ല. കുറ്റപ്പെടുത്താം, ആർക്കാണ് കുറ്റപ്പെടുത്താം, ഒന്നും ചെയ്യാം. ഞങ്ങൾ സിവിലിയനാണ്. ഫോഴ്സ് ഒന്നും ചെയ്ത കണ്ടല്ലോ, ആരും കുറ്റപ്പെടുത്തുമല്ല. എന്തുമാത്രം ഉണ്ടെന്നത് എന്നാലും മൂവ്മെന്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. കൃത്യമായ ദിശയിൽ തന്നെ പോകുന്നത്. എന്തുകൊണ്ട് ഒന്നാം ദിവസം മുതൽ ഏഴാം ദിവസം വരെ, എട്ടാം ദിവസം എന്തോ നേവി ഒരു പാട്ട് പോലും എടുക്കുന്നില്ല, ഇതിൽ നിന്ന് എടുക്കുന്നില്ല.
ഈ മണ്ണിൽ ഉണ്ടെന്നാ പറയുന്നത്.
രഞ്ജിത്ത്,
ഈ മണ്ണിൽ തന്നെ ഉണ്ടാകാൻ ചാൻസ് ഒരു 90% എബോ കൂടുതലാണ്. കാര്യം പറ, എനിക്ക് ആ മെഷീൻ, ഡ്രില്ലിംഗ് മെഷീൻ ആവശ്യമാണ്. ഞാൻ പറഞ്ഞ ഒരു സാധനം വിട്ടു തന്നിട്ടില്ല. റഡാർ എന്ന് പറഞ്ഞാൽ അമ്പലപ്പറമ്പിലെ കളിപ്പാട്ടം കൊണ്ടുവന്ന കാര്യമില്ല, നിങ്ങൾ കാണുന്നതാണത്.
രഞ്ജിത്ത്, ഏത് ഭാഗത്തുള്ള മണ്ണിലാ രഞ്ജിത്തെ പറയുന്നത്?
അവിടെ ഇവർ ഐഡന്റിഫൈ സാധനം ഈ റോക്ക് അവിടെ നമ്മൾ ഡ്രില്ല് ചെയ്ത് എല്ലാം അടി വരെ മാന്തിയിട്ടുണ്ട്. ഈ മാർക്ക് ചെയ്ത സാധനം നമ്മളെല്ലാം മാർക്ക് ചെയ്ത്, അവർ മാർക്ക് ചെയ്താണ്. ആ വീഡിയോ കയ്യിലുണ്ട്, മാർക്ക് ചെയ്ത് ആരൊക്കെയാന്ന് വീഡിയോ കയ്യിലുണ്ട്. എനിക്ക് അതിൻ്റെ ഇറങ്ങി മൊത്തം പരിശോധിക്കാനേ പറ്റത്തുള്ളൂ. ഞാൻ ഒരു മാനുവൽ ചെയ്യുന്ന ആളാണ്.
രഞ്ജിത്ത്, ഏത് ഭാഗത്തുള്ള മണ്ണിലാ, ഏത് ഭാഗത്തെ മണ്ണിലുണ്ടെന്നാ പറയുന്നത്?
രഞ്ജിത്ത്, ഇന്നലെ രാത്രി
ഈ ഞാൻ പറഞ്ഞ ലാൻഡ് ഭാഗം കരഭാഗത്ത് കാണാൻ വളരെ ചാൻസ് കൂടുതലാണ്. കാരണം എന്തുകൊണ്ട് പോയി ഇത് മാറിയില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊബൈൽ റിങ് ചെയ്ത് സയന്റിഫിക്കായിട്ട് കിട്ടിയിട്ടില്ല. വേറെ ബന്ധുക്കളുടെ അടിസ്ഥാനത്തിൽ പറയുന്നത് രണ്ടു പ്രാവശ്യം മൊബൈൽ റിങ് ചെയ്തിട്ടുണ്ട്, അത് പറയുന്നുണ്ട്, അന്നോട്ടാ പറയുന്നുണ്ട്. പിന്നെയുള്ള കാര്യം വെച്ചാൽ ഇത്രയും വലിയൊരു ഹെവി ട്രക്ക് വെള്ളത്തിൽ പോയിട്ടുണ്ടെങ്കിൽ സുഖമായിട്ടത് സോണാറിലോ മറ്റേ എന്തെങ്കിലും അടി ഇതിൽ കിട്ടാവുന്നേ ഉള്ളൂ. അല്ലെങ്കിൽ കടൽ ഭാഗത്ത് നിന്ന് ഇപ്പം മത്സ്യത്തൊഴിലാളികളോ എത്തുമ്പോൾ സുഖമായിട്ട് കിട്ടും. നമ്മൾ ഇതിനേക്കാൾ ബോഡി മത്സ്യത്തൊഴിലാളി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും വലിയൊരു സാധനം പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞ ലോജിക്ക് നിങ്ങൾ മനസ്സിലാക്കണം. മനസ്സിലായില്ലേ? ഒരു ഇതാണ്, നമ്മൾ അത്രയധികം പാടുപെടുന്നുണ്ട്. നിങ്ങൾ കാണുന്നുണ്ട്, രാവിലെ എണീച്ച് പോകുന്ന മഴ കൊള്ളുന്നുണ്ട്, പരിമിതം അറിയാമല്ലോ, വെള്ളം പോലും കുടിക്കാതെ നിൽക്കുന്നുണ്ട്. ഓരോ ബക്കറ്റ് കോരുമ്പോഴത്തേക്കും എന്തെങ്കിലും മെറ്റൽ ഭാഗം ഉണ്ടോ എന്നാലും NDRF army നിൽക്കാൻ കൂടുതൽ അതിൻ്റെ അടുത്ത് നിൽക്കുന്നത് ഞാൻ കൃഷ്ണദാസും വേറെ NDRFൻ്റെ ഓഫീസിലെ വേറെ ആളും കൂടെയാണ് നിൽക്കുന്നത്. അത് നിങ്ങളവിടെ കാണുന്നുണ്ട്, കണ്ടെന്ന് മനസ്സിലാക്കുന്നു ഞാൻ. അവിടെ നിന്ന് വേറെ സ്വല്പം സെൽഫ് വീഡിയോ എടുക്കാനോ കാര്യങ്ങളൊന്നുമില്ല, ആ സമയമൊന്നുമില്ല. പിന്നെ ഇന്നെനിക്ക് വേണ്ടത് ഒരു ബോറിംഗ് മെഷീനാണ്. എങ്ങനെ ബോറിംഗ് മെഷീൻ എന്ന് വെച്ചാൽ വെർട്ടിക്കൽ ഡ്രില്ല് ചെയ്യാനുള്ള സാധനമുണ്ട്. വെർട്ടിക്കൽ മുകളിൽ നിന്ന് നമുക്ക് എത്ര ദൂരം വേണം താഴെ പോകാം. ഈ കരഭാഗം അങ്ങ് വരെ കൊണ്ടുപോയി ആ ബാങ്ക് ഷോറെല്ലാം ഈ കരഭാഗത്ത്, അതായത് പുഴയുടെ വശത്ത് ചേർന്ന് നടക്കുന്ന കരഭാഗം പോലും ഇതിന്റെ തട്ടലുണ്ടെങ്കിൽ മെറ്റൽ തട്ടുമ്പോഴത്തേക്ക് തിരിച്ചറിയാൻ പറ്റും. പാറ തുറന്ന് മാക്സിമം പോകാൻ പറ്റും. എത്ര ഡീപ്പായിട്ട് പോകാൻ അറിയാലോ. അപ്പൊ ഈ മെഷീൻ ഇപ്പോൾ ആവശ്യപ്പെടുകയാണ്, കാരണം നമുക്ക് ഒരുപാട് പ്രഷറുണ്ട്, പ്രഷറും കാര്യങ്ങളൊക്കെ ഉണ്ട്, പരിമിതം അറിയാം, ഇന്റർഫിയറൻസ് ഉണ്ട്, ആരെയും വല്ലാണ്ട് വെറുപ്പിക്കുന്നില്ല.
ഇക്കാര്യങ്ങൾ
പറയാം വലിയ ബക്കറ്റ് വേണം, വലിയ ബക്കറ്റ് വേണം, കോരി മാറ്റാൻ വേണം. അത് ഒരു ദിവസം കൊണ്ട് തീർക്കേണ്ട പണി 2 ദിവസം. ഞാൻ അഞ്ചാം ദിവസം 3 മണിക്കാണ് അവിടെ എത്തുന്നത്, അറിയാം. വന്നപ്പോൾ തടഞ്ഞ് കളക്ടറുടെ സ്പെഷ്യൽ വീണ്ടും ഓർഡർ എടുത്ത് SP കണ്ട് ഒരുപാട് സമയം നഷ്ടപ്പെടുകയാണ്. അഞ്ചാം ദിവസമാണ് എത്തുന്നത്. ഇവരെല്ലാം മാനിപ്പുലേഷൻ നടത്തിയിട്ട് ഇതിന്റെ കാര്യങ്ങളൊന്നും വ്യക്തമായ ചിത്രം ആ സമയത്ത് വീഡിയോ എനിക്ക് തരുന്നില്ല. എന്താണ് അതിൻ്റെ എന്ത് മണ്ണാണ് കോരിയിട്ടെന്നോ എനിക്ക് അറിയത്തില്ല.
ഈ
അല്ല, ഇന്നലെ രാത്രി
എന്തുമാത്രം മണ്ണാണ് കോരിയിട്ടെന്നുള്ളത്.
ഇപ്പോഴും ഇടപെടൽ കളക്ടർ അടക്കമുള്ളവരെ കണ്ടില്ലായിരുന്നോ
എപ്പോഴും ഇടപെടൽ നടക്കുന്നു. നമ്മൾ ക്ഷമ കരുതി അങ്ങ് നിൽക്കുകയാണ്. ക്ഷമിച്ച് മാക്സിമം ക്ഷമിച്ച് നിൽക്കുന്നതാണ്. എനിക്ക് വേറെ ഒന്നുമില്ല.
രഞ്ജിത്ത്?
അവന്മാർ വേറെ ഒന്നും ചെയ്യോ പിടിക്കോ, എനിക്ക് വേണ്ട ട്രക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പോവാ. അല്ല ഇവരുടെ ഈ കയറി ഇടിക്കാൻ പോകുന്ന ഫോറസ്റ്റിന്റെ ലാൻഡോ അല്ലെങ്കിൽ ഇവരുടെ പോലീസ് ഹെഡ് ക്വാർട്ടേഴ്സൊന്നും അല്ല തകർക്കുന്നത്. ജസ്റ്റ് ഒരു ആ സംഭവം നടന്ന റോഡ് സൈഡ് തന്നെയുള്ള ഇത് ഡബിൾ സ്ഥലം മാറ്റുന്നത്. ഇവർ പറഞ്ഞാൽ ചുമ്മാ എന്താ മണ്ണ മാറ്റി അങ്ങനെ പോകാൻ പറ്റത്തില്ല. ക്ലീൻ ആയിട്ട് ചെയ്യുമ്പോൾ നല്ല വൃത്തിയായിട്ട് ചെയ്യണം. നമുക്ക് ക്ലിയർ ഡൗട്ടായിട്ട് തന്നെ കാര്യം ചെയ്തു പോകണം. ഇപ്പൊ എൻ്റെ ഒരു ഐഡിയൽ പ്രകാരം ഇത് ബോറിംഗ് മെഷീൻ വെച്ച് കംപ്ലീറ്റ് ആ ബോറിംഗ് മെഷീൻ കിട്ടുവാണെങ്കിൽ ഇന്ന് തന്നെ ആ പിന്നെ നദീ തീരത്തോളം എല്ലാം കംപ്ലീറ്റ് ചെയ്യാൻ ഔട്ടാൻ പറ്റും, ഉറപ്പാണ്. കാരണം ഫാസ്റ്റായിട്ട് ഡ്രില്ല് ചെയ്യും. നല്ല ഒരു ഓപ്പറേറ്റർ ആണെങ്കിൽ അപ്പോൾ ഓപ്പറേറ്ററിന്റെ കൂടെ ഞാൻ നിൽക്കും. ഓപ്പറേറ്റർ ആണെങ്കിൽ മെറ്റൽ തട്ടുന്ന ആ ലോറി അവിടെ അത്ര വലിയ എന്തായാലും മെറ്റലിലേക്ക് തട്ടും, അല്ലെങ്കിൽ ആ ഇത് മറ്റേ വുഡ് ലോഗം തട്ടും. അതിൽ ആ വുഡ് ലോഗാണ് കറക്റ്റ് മണം കിട്ടും. തീർച്ചയായിട്ടും ആ ഏരിയ ഫുള്ള് കവർ ചെയ്യാൻ പറ്റും. എനിക്ക് കോപ്പറേഷൻ കിട്ടുന്നില്ല. ഞാൻ ഒരു സിവിലിയനാണ്, എനിക്ക് ഓർഡർ പറയുക ഇതില്ല. ഞാൻ NDRF commander അല്ല, ആർമി കമാൻഡർ അല്ല. എനിക്ക് പരിമിതിയാണ്.
ഇന്നലെ രാത്രി
എന്നാൽ മാക്സിമം ഞാൻ വർക്കൗട്ട് ചെയ്യുകയാണ്. ഞാനത് കുറ്റപ്പെടുന്ന പലരും കുറേ പേര് കുറ്റപ്പെടുന്ന മലയാളത്തിൽ ഈ മലയാളികളായിട്ടുള്ള അവർക്ക് നിൽക്കുന്ന പോലെ നിൽക്കാൻ പറ്റും തോന്നുന്നു, ആശ്മിച്ചാണ് തോന്നുന്നുണ്ട് അവിടെ ഇവിടെ നിൽക്കുന്നത്. ഈ കുറ്റപ്പെട പലരും കിടന്ന് കുറ്റപ്പെടുന്നത് കിടന്ന് മരിക്കുകയാണ്, തൊണ്ട ഇടറി നിൽക്കുകയാണ് ഇവിടെ ചെയ്യുന്ന മനാഫ്ര ചെയ്തിന്റെ പിന്നെ അർജുൻ്റെ കുടുംബത്തെ അറിയാം, അവരുടെ പ്രദേശമുണ്ട്. നമ്മൾ ചെയ്യുന്ന അവർ ഡയറക്റ്റായി കണ്ടുകൊണ്ടിരിക്കുകയാണ് അവരെല്ലാം. ഈ പോലീസിന്റെ ഇന്റർഫിയറൻസ് ഉണ്ട്. എനിക്ക് ആവശ്യം മിഷൻസ് ഇതുവരെ വിട്ട് തന്നിട്ടില്ല. എനിക്ക് വരും വരും ഇപ്പം ഒരു വരും 4 ഒരു ഹിറ്റാച്ചി വരും, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് രണ്ടെണ്ണം പോവും. വീണ്ടും കാണാം തൊണ്ട അലറി പറയുമ്പോഴത്തേക്ക് രണ്ടെണ്ണം വരും, പിന്നെ വീണ്ടും ഒന്നങ്ങ് പോവും. പണി ഫാസ്റ്റ് നടക്കുന്നില്ല. ഒരു മണിക്കൂർ പോലീസ് തടസ്സപ്പെടുത്തി അത് ഒരു കോംപ്രമൈസ് ആക്കിയത് പോട്ടത്. ഞാൻ മാക്സിമം താഴെ താഴാം, എനിക്ക് വേറെ കോപ്പമൊന്നും വേണ്ട. പല പല രീതിയിലുള്ള പ്രലോഭനം അല്ലാതെ ഇവിടുന്ന് മാറ്റാൻ വരുന്നുണ്ട്. അത് എന്താണെന്ന് പിന്നെ പറഞ്ഞുതരാം എന്താണെന്നുള്ളത്.
രഞ്ജിത്ത്, ഇന്നലെ രാത്രി നിങ്ങൾ കളക്ടർ അടക്കമുള്ളവരെ കണ്ടില്ലേ?
എന്താണെന്ന് പിന്നെ പറയാം. ഏതോ സംതിങ് ഹൈഡ് ഔട്ട് ചെയ്യുന്നുണ്ട്, അതും വൈകിട്ടത്തെ ക്ലിയർ ആക്കും. അത് വൈകിട്ട് ക്ലിയർ ആക്കും. ഒന്നും ഊഹാപോഹത്തിന്റെ പേര് പറയാനല്ല, കൃത്യം എവിഡൻസോടെ പറയത്തുള്ളൂ. എനിക്ക് വേണ്ടത് ഇപ്പം വേറൊന്നുമല്ല, ആ ഡ്രില്ലിംഗ് മെഷീൻ അറ്റ്ലീസ്റ്റ് ഒരു ബോർവെൽ അടിക്കുന്നത് അതിവിടെ ഇഷ്ടം പോലെ ഉണ്ട് കർണാടകയിൽ. അതിപ്പോൾ കമാൻഡ് പെട്ടെന്ന് എത്താൻ പറഞ്ഞു NDRFന്റെ. അപ്പോൾ പുള്ളിയായിട്ട് എനിക്ക് അല്പം വിശ്വാസമുള്ള NDRFന്റെ കമാൻഡിങ് ഓഫീസർ മാത്രമേ ഉള്ളൂ. എനിക്ക് അത്ര വിശ്വാസം
അല്ലെ, നിങ്ങൾ ഇന്നലെ രാത്രി കളക്ടർ അടക്കമുള്ളവരെ കണ്ടില്ലേ?
ഇല്ല, കണ്ടില്ല, കാണാൻ പോകും ഇല്ല, ഇത് കിട്ടിയിട്ട് ഇല്ല, കാണാൻ പോകുന്നില്ല എന്ന് വിചാരിച്ച് കാണാൻ പോകുന്നില്ല.
ജില്ലാ ബന്ധുക്കൾ കാണാൻ പോയിരുന്നില്ല.
അപ്പോൾ നയനാ സബ് കളക്ടർ എന്നെ ഭട്കാൽ SDM sub collector പുള്ളിക്കാർ ചാർജ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ആവശ്യം NDRF, എനിക്ക് NDRF പറയാൻ കൂടുതൽ താല്പര്യം. എനിക്ക് ഇവിടുത്തെ അതോറിറ്റി വനിക്കാൻ പറഞ്ഞില്ല, ആരും വെറുപ്പിക്കാനോ കുറ്റപ്പെടുത്താനോ ഇല്ല. എനിക്ക് കണ്ടത് ട്രക്ക് എന്താണ് ഇൻസിഡന്റ് ഈ എല്ലാവരും പറഞ്ഞു റെസ്ക്യൂ റെസ്ക്യൂ റെസ്ക്യൂ. എനിക്ക് ആ കുടുംബത്തോട് ഒരിക്കലും എന്നാ തുടക്കത്തിൽ പറയാൻ പറ്റത്തില്ല. ആ അർജുൻ പോയിട്ടുണ്ട് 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 റെസ്ക്യൂ. ഞാൻ റെസ്ക്യൂ അറിയുകൊണ്ട് തന്നെ റെസ്ക്യൂ റെസ്ക്യൂ എന്ന് പറഞ്ഞു. എനിക്കാരും വിഷമിക്കാൻ പറ്റില്ല, മനസ്സിലായില്ല. നമ്മൾ റിക്കവറി ആണെങ്കിൽ റെസ്ക്യൂ എന്ന് പറയാൻ പറ്റും, നിങ്ങൾക്ക് മനസ്സിലാക്കുന്നുണ്ടല്ലോ. അപ്പോൾ സ്ത്രീകളാണ് കേൾക്കാൻ പെട്ടെന്ന് ഇതാവും. 7 8 8 ഇപ്പോൾ 7 ദിവസം കഴിയുന്നത്. എനിക്ക് ആ ട്രക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യാം. ട്രക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ മാത്രം അർജുൻ എന്ന് സംഭവിച്ച് കറക്റ്റ് അറിയാൻ പറ്റത്തുള്ളൂ. എന്താണ് ഹൈഡ് ഔട്ട് ചെയ്യുന്നത്, എന്തിനാണ് നമ്മളിങ്ങനെ ഈ പോലീസ് അധികാരി നമ്മളെ ഈ അവരുടെ നിന്ന് ഒരു വെള്ളം പോലും കുടിക്കുന്ന, അവർ അക്കോമഡേഷൻ എടുക്കുന്നില്ല, അവർ ഫുഡ് പോലും എടുക്കുന്നില്ല. നമ്മൾ സന്നദ്ധ പ്രവർത്തകർ ഇങ്ങനെ അവർ ആക്കി അവർക്കൊരു ശല്യം ചെയ്യുന്നില്ല. ആ പ്ലേസിൽ വളരെ സേഫ്റ്റി കണ്ടീഷൻ, സേഫ്റ്റി എല്ലാ സേഫ്റ്റി ധരിച്ചാണ് നിൽക്കുന്നത്. അവർ പോലീസുകാർ ഉപയോഗിക്കുന്ന സേഫ്റ്റി ആയിട്ടുള്ള മാനേഴ്സും സെർച്ച് ആൻഡ് റെസ്ക്യൂവിൻ്റെ എല്ലാ മാനദണ്ഡം ചെയ്തിട്ടുമാണ് നമ്മൾ ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ എനിക്ക് ആവശ്യം ഈ ഡ്രില്ലിംഗ് മെഷീൻ ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ ആ നദീതീരത്തുള്ള കരഭാഗം തീരുമെന്നുള്ളതാണ് തീർച്ചയായിട്ടും ഞാൻ 100% വിശ്വസിക്കുന്നത്.